നമസ്കാരം. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ്. ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് അഞ്ചര മണിക്ക് ഞാൻ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ സീരീസ് തന്നെ ചെയ്തിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് ഓഫ് പർപ്പസ്. നമുക്കറിയാം, നമ്മൾ വിദേശത്ത് ഒരു ടൂറിസ്റ്റ് വിസയിലോ അല്ലെങ്കിൽ വിദേശത്ത് ഒരു ജോലിയുടെ വിസയിലോ പോകുന്ന പോലെയല്ല ഒരു വിദ്യാർത്ഥി ഉന്നത പഠനത്തിന് വേണ്ടി വിദേശത്ത്, ഏത് രാജ്യമായിക്കോട്ടെ, വിദേശത്ത് പോകുന്നത്. വളരെ മെറ്റിക്കുലസ് ആയിട്ടുള്ള പ്ലാനിങ്, പ്രിപ്പറേഷൻസ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അതേപോലെ ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് നല്ല ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് പർപ്പസ് ക്രിയേഷൻ എന്നുള്ളത്. കാരണം അതാണ് നമ്മളെ നമ്മുടെ സ്കോഴ്സ് മാത്രമല്ല, നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസാണ് നമ്മൾ യൂണിവേഴ്സിറ്റിയിലെ സെലക്ഷൻ കമ്മിറ്റി അതോറിറ്റീസിന്റെ വിൻ ചെയ്യുന്നത് നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസിലൂടെയാണ്. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് ക്രിയേഷൻ എന്ന് പറയുന്നത് ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ ഞാൻ എന്റെ വീഡിയോ സീരീസിലൂടെ മൂന്ന് സീരീസ് ഉണ്ട്, episode one, episode two, episode three. October ഇരുപത്തിയേഴ് അഞ്ചര മണി, സമയം മാറ്റിയിട്ടുണ്ട്. ഇതുവരെ Aura Career Guidance YouTube channel episodes stream ചെയ്യുന്നത് രാത്രി എട്ട് മണിയായിരുന്നു. ഇപ്പം അത് മാറ്റിയിട്ട് അഞ്ചര മണിയാക്കി ആക്കിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴ്, ഒക്ടോബർ ഇരുപത്തൊമ്പത്, ഒക്ടോബർ മുപ്പത്തി ഒന്ന്, മൂന്ന് പാർട്ടാണ്, മൂന്ന് എപ്പിസോഡ്സാണ്. ഈ മൂന്ന് എപ്പിസോഡുകളും നിങ്ങൾ വിദേശത്ത് പോകാൻ താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ അതിന് പ്ലാൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾ എന്ന് എന്താണെങ്കിലും അത് കണ്ടിരിക്കണം. ഈ മൂന്ന് എപ്പിസോഡുകൾ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത് മൂന്നും കൂടി ഒരു എപ്പിസോഡാക്കി കഴിഞ്ഞാൽ ഏതാണ്ട് ഇരുപത് ഇരുപത്തൊന്ന് മിനിറ്റ് വരും. അപ്പോൾ നിങ്ങളുടെ ഇപ്പം പലർക്കും അത്രയും നേരം പേഷ്യൻസാണ് മെയിൻ പ്രോബ്ലം. അപ്പോൾ പലർക്കും ആ പേഷ്യൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആറ് മിനിറ്റ് ആയിട്ട് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക, ആറ് മിനിറ്റ് ഏഴ് മിനിറ്റായിട്ട് ഡിവൈഡ് ചെയ്യാനുള്ള മെയിൻ റീസൺ അതാണ്. നല്ല ഒരു യൂസ്ഫുൾ ഒരു വീഡിയോ ആയിരിക്കുമെന്ന് എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പോൾ ഒക്ടോബർ ഇരുപത്തിയേഴ്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന് ഈ മൂന്ന് ഡേറ്റുകൾ നിങ്ങൾ മറക്കാതെ ഈ എപ്പിസോഡുകൾ കാണുക. ഇനിയും ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സായിട്ട് നിങ്ങളുടെ മുമ്പിലെത്താം. ഈ എപ്പിസോഡുകൾ കണ്ടിട്ട് നിങ്ങൾക്കത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എന്താണെങ്കിലും aura career guidance എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.